A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയിരിക്കുന്നു. സസ്പെൻഷനാണോ അതോ മാറ്റി നിർത്തലാണോ, ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റലാണോ എന്നതായിരുന്നു സംശയം. ഇപ്പോൾ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി എന്ന് മാത്രമാണ് മനസ്സിലാക്കാനാകുന്നത്. എന്താണ് ആ റിപ്പോർട്ടിലുള്ളത്? ഡി ജി പി നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ എം ആർ അജിത് കുമാറിനെതിരെ ഗുരുതര പരാമർശങ്ങളുണ്ട് എന്ന സൂചനകളുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ക്രമസമാധാന ചുമതലയിൽ നിന്ന് ഏറെ വൈകി, ഏറെ പണിപ്പെട്ട് മാറ്റിയിരിക്കുന്നു. റിപ്പോർട്ട് നൽകാൻ വൈകി, നടപടി വൈകി, ഇപ്പോൾ ഏറെ വൈകി. ഇപ്പോൾ സമയം ഒൻപത് മണിക്ക് ഈ വാർത്ത പുറത്തു വരികയാണ്. എം ആർ അജിത് കുമാറിനെ എ ഡി ജി പി ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയിരിക്കുന്നു. എങ്ങോട്ട് മാറ്റിയിരിക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇനി അറിയേണ്ടതുണ്ട്. ഏതായാലും ഈ നടപടി പൂരം കലക്കലുമായി ബന്ധപ്പെട്ട പൂരത്തിന്റെ പൂരം കലക്കലിൽ എ ഡി ജി പിയുടെ പങ്ക് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലുള്ള തീരുമാനമാണോ എന്നതാണ് അറിയേണ്ടത്. പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ, അതോടൊപ്പം പൂരം കലക്കലുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ, ഈ രണ്ട് കാര്യങ്ങളാണ് ഡി ജി പി അന്വേഷിച്ചത്. ഈ രണ്ട് കാര്യങ്ങളിലുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. അതിന്മേലാണ് നടപടി ഉണ്ടായിരിക്കുന്നത്.
വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനമെത്തിയിരിക്കുന്നു. മുപ്പത്തിരണ്ട് ദിവസത്തിനു ശേഷം വളരെ നിർണായകമായ തീരുമാനം. ഡി ജി പിയുടെ റിപ്പോർട്ട് എത്തിയതിനു ശേഷം മുഖ്യമന്ത്രി ഇതാ ഇപ്പോൾ മിനിറ്റുകൾക്ക് മുമ്പ് ആ തീരുമാനമെടുത്തിരിക്കുന്നു. A D G P M R Ajith കുമാറിനെ ബറ്റാലിയനിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പകരം മനോജ് എബ്രഹാമിന് ചുമതല നൽകിയിരിക്കുന്നു. ക്രമസമാധാനത്തിന്റെ ചുമതല മനോജ് എബ്രഹാമിന് നൽകിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഈ മണിക്കൂറിൽ നമ്മൾ കാത്തിരുന്ന വാർത്തയാണ്. ഇന്ന് രാവിലെ മുതൽ അതിനുള്ള കൂടിയാലോചനകൾ ഉണ്ടായിരുന്നു. ഡി ജി പിയുടെ റിപ്പോർട്ട് വരുന്നതുവരെ കാത്തിരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ഡി ജി പി രേഖാമൂലം റിപ്പോർട്ടിൽ എന്തൊക്കെയാണ് ഗുരുതര വീഴ്ചകളെന്ന് അക്കമിട്ടു തന്നെ നിരത്തി. ആ ഗുരുതര വീഴ്ചകൾ കണക്കിലെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ഇതാ A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് ബറ്റാലിയനിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. പകരം മനോജ് എബ്രഹാമിന് ചുമതല നൽകിക്കൊണ്ടാണ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. Intelligence A D G P Manoj എബ്രഹാമിന് ക്രമസമാധാനത്തിന്റെ ചുമതല നൽകുന്നു. ബറ്റാലിയനിലെ ചുമതലയിലേക്ക് എം ആർ അജിത് കുമാറിനെ മാറ്റുന്നു. ഏറെ ശ്രദ്ധേയമായ തീരുമാനമാണ്. ഓർമ്മിക്കണം, അല്ല, മനോജ് എബ്രഹാമിന് അധിക ചുമതലയാണ് നിലവിൽ.
മനോജ് എബ്രഹാമിന് അധിക ചുമതലയാണോ?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ സസ്പെൻഷൻ അടക്കമുള്ള നടപടികളിലേക്ക് കടന്നിട്ടില്ല. സസ്പെൻഷനിലേക്ക് കടക്കണമെങ്കിൽ നമ്മൾ പറഞ്ഞതുപോലെ തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റൊരു റിപ്പോർട്ടിന് വരാനിരിക്കുന്നു. നിലവിൽ ഒൻപതോളം ആരോപണങ്ങൾ എ ഡി ജി പിക്കെതിരെ പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ D G P S I T team പരിശോധിച്ചു. ആ റിപ്പോർട്ടാണ് മുഖ്യമന്ത്രിയുടെ കൈകളിൽ എത്തിയിരിക്കുന്നത്. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണ റിപ്പോർട്ട് ഇനിയും മുഖ്യമന്ത്രിയുടെ കൈകളിൽ എത്തിയിട്ടില്ല. മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ഒടുവിൽ റിപ്പോർട്ട് കിട്ടിയതിനു ശേഷം എ ഡി ജി പിക്കെതിരെ നടപടിയുണ്ടായിരിക്കുന്നു. ആ ശ്രീജിത്ത് കൂടി നമുക്കൊപ്പം ചേരുന്നു. ആ ശ്രീജിത്ത്, നാളെ നിയമസഭാ സമ്മേളനം, പ്രതിപക്ഷം എ ഡി ജി പി വിഷയം ഉയർത്താനിരിക്കെ മുഖ്യമന്ത്രി നിർണായകമായ തീരുമാനമെടുത്തിരിക്കുന്നു. നമ്മൾ രാവിലെ മുതൽ പറയുന്നത് പോലെ ഇന്നത്തെ ദിവസം ആ തീരുമാനമുണ്ടാകും എന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. ആ തീരുമാനമായിരിക്കുന്നു. മനോജ് എബ്രഹാമിന് ക്രമസമാധാനത്തിന്റെ ചുമതല കൊടുക്കുന്നു. A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി ബറ്റാലിയന്റെ ചുമതല നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്താണ് കൂടുതൽ വിവരങ്ങൾ ആ ശ്രീജിത്ത്?
അരുൺ ബി, മുഖ്യമന്ത്രി പിണറായി വിജയൻ സി പി ഐക്ക് നൽകിയിരിക്കുന്ന വാക്ക് പാലിച്ചിരിക്കുന്നു. തിങ്കളാഴ്ചയ്ക്ക് മുമ്പ് A D G P M R Ajith കുമാറിനെതിരെ നടപടിയെടുക്കുമെന്ന വാക്കാണ് പാലിച്ചിരിക്കുന്നത്. സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷേഖ് ദർവേഷ് സാഹിബിന്റെ റിപ്പോർട്ട് ലഭിച്ച ശേഷം മുഖ്യമന്ത്രി ആ തീരുമാനത്തിലേക്ക് പോവുകയായിരുന്നു. ഇന്ന് പകൽ മുഴുവൻ നീണ്ട കൂടിയാലോചനകൾക്കും മറ്റും ശേഷമാണ് വൈകുന്നേരം സന്ധ്യയോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സെക്രട്ടേറിയറ്റിലെ അദ്ദേഹത്തിന്റെ ഓഫീസിലെത്തിയത്. ഞായറാഴ്ച ദിവസമായും ആയിട്ടും മുഖ്യമന്ത്രി ഓഫീസിലെത്തിയത് ഈ ഉത്തരവിൽ ഒപ്പിടുന്നതിന് വേണ്ടി മാത്രമായിരുന്നു. ആ ഓൾ ഇന്ത്യ സർവീസിൽപ്പെട്ട ജീവനക്കാരനായതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ കൂടി ഈ കൂടി ഫയൽ ഇതുമായി ബന്ധപ്പെട്ട് കാണേണ്ടതുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് എം ആർ അജിത് കുമാറിനെ നീക്കിയത്. നേരത്തെ അദ്ദേഹത്തിന് ക്രമസമാധാന ചുമതലയ്ക്കൊപ്പം ഈ കെ എ പി ബറ്റാലിയന്റെ ചുമതല കൂടി ഉണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹം ചുമതല ബറ്റാലിയൻ ചുമതലയിലേക്ക് മാത്രം ഒതുങ്ങിയിരിക്കുന്നു. ക്രമസമാധാനത്തിൽ നിന്ന് അദ്ദേഹത്തെ നീക്കിയിരിക്കുന്നു. പകരം ഇന്റലിജൻസ് മേധാവിയായ A D G P Manoj എബ്രഹാമാണ് ഈ ചുമതല നൽകിയിരിക്കുന്നത്. ക്രമസമാധാനത്തിന്റെ മനോജ് എബ്രഹാമിന് അധിക ചുമതലയായിട്ടാണ് ഈ ഈ ക്രമസമാധാനത്തിന്റെ ചുമതല കൂടി നൽകിയത്. നേരത്തെ എം ആർ അജിത് കുമാർ ചാർജ് എടുക്കുന്നതിന് മുമ്പ് സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയുള്ള A D G P Manoj Abraham ആയിരുന്നു. ഈ മേഖലയിൽ ദീർഘകാലം പ്രവർത്തിച്ച അനുഭവമുണ്ട്. മാത്രമല്ല, വിവാദരഹിതമായി ഈ കാര്യങ്ങളെ കൊണ്ടുപോകുന്നു എന്നതും മനോജ് എബ്രഹാമിന്റെ പ്രത്യേകതയാണ്. അത് പ്രത്യേകിച്ചും ഈ ഉപതെരഞ്ഞെടുപ്പും മറ്റും നടക്കുന്ന സാഹചര്യത്തിൽ നിർണായകമായ തസ്തികയിലേക്ക് സർക്കാരിന് ഏറ്റവും വിശ്വസിക്കാവുന്നൊരു ഉദ്യോഗസ്ഥനെ തന്നെ നിയോഗിക്കേണ്ടതുണ്ട്. ഇത് കണക്കിലെടുത്താണ് കേരളത്തിൽ നിന്നുള്ള കേരള കേരളക്കാരന മലയാളിയായ ഒരു ഉദ്യോഗസ്ഥനെ നിയമിച്ചത്. നേരത്തെ crime branch A D G P H വെങ്കടേഷ് പോലുള്ള ആളുകളെ ഈ ഈ തസ്തികയിലേക്ക് പരിഗണിക്കുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ എച്ച് വെങ്കടേഷുമായി ബന്ധപ്പെട്ട് മറ്റു ചില ചെറിയ വിവാദങ്ങളും മറ്റും ഉണ്ടായിരുന്നു എന്നതാണ് ഇപ്പൊ ഈ അദ്ദേഹത്തിന്റെ പ്രതികൂലമായ ഘടകം.
ശ്രീ ശ്രീജിത്ത്, ഇപ്പോൾ അൻവർ ഉന്നയിച്ച ഒൻപത് ആരോപണ ആരോപണങ്ങൾ, ആർ എസ് എസ് കൂടിക്കാഴ്ച സംബന്ധിച്ച രണ്ട് പരാതികൾ, ഇത് രണ്ടുമാണല്ലോ ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷിച്ചത്. ഈ റിപ്പോർട്ടിൽ ഇപ്പോൾ എന്തായിരുന്നു ആ റിപ്പോർട്ടിലുള്ളത്? അതിലെ വാചകങ്ങളടക്കം നമുക്ക് അറിയേണ്ടതുണ്ട്. ഇപ്പോൾ ഗുരുതരമായ വീഴ്ച പറ്റി എന്നാണെങ്കിൽ സസ്പെൻഷൻ അടക്കമുള്ള നടപടികളിലേക്ക് പോകുമല്ലോ. അപ്പോൾ അതിൽ അതിൽ എന്തായിരുന്നു തടസ്സമെന്നടക്കമുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്.
സ്മൃതി, റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട പൂർണ്ണ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഇക്കാര്യങ്ങൾ ഇനി മുഖ്യമന്ത്രി തന്നെയാണ് വിശദീകരിക്കേണ്ടത്. അത് സംസ്ഥാന പോലീസ് മേധാവി നൽകിയ ഒരു രഹസ്യ രേഖയായിട്ടാണ് റിപ്പോർട്ട് ഇപ്പോൾ ഉള്ളത്. അത് പൊതുമണ്ഡലത്തിലേക്ക് വന്നിട്ടില്ല. ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പൊതുവിൽ പുറത്തു വന്ന കാര്യം, ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ വിഷയത്തിൽ A D G P M R Ajith Kumar നൽകിയിരിക്കുന്ന വിശദീകരണങ്ങൾ സംസ്ഥാന പോലീസ് മേധാവി പാടെ തള്ളിയിരുന്നു. കൂടിക്കാഴ്ച വ്യക്തിപരമാണ് എന്ന എന്ന അഭിപ്രായമാണ് എന്ന എന്ന വിവരമാണ് സംസ്ഥാന പോലീസ് മേധാവിയുടെ അന്വേഷണ സംഘത്തിന് മുന്നിൽ A D G P M R Ajith Kumar നൽകിയത്. എന്നാൽ എന്തുകൊണ്ട് ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ച് ആർ എസ് എസ് നേതാവിന്റെ കാറിൽ ഈ ദത്താത്രേയ ഹൊസബലയെ കാണാൻ പോയി എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകാൻ എം ആർ അജിത് കുമാറിന് കഴിഞ്ഞിരുന്നില്ല. പിന്നീട് ഈ ഈ കാര്യങ്ങളിൽ അദ്ദേഹം നൽകിയ വാദങ്ങൾ സംസ്ഥാന പോലീസ് മേധാവി അംഗീകരിക്കാതെ വിടുകയായിരുന്നു. അതാണ് ഈ ആർ എസ് എസ് നേതാക്കളെ കണ്ട കാര്യത്തിൽ ഒരു ഒരു വീഴ്ച അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായി എന്ന് പറയുന്നത്. എന്നാൽ ഇതൊന്നും സസ്പെൻഷൻ പോലുള്ള എല്ലാ കർശനമായ നടപടിക്ക് നടപടിക്ക് പര്യാപ്തമായ കാര്യമല്ല. അത് നമ്മൾ രാവിലെ മുതൽ തന്നെ ചൂണ്ടിക്കാണിച്ച പോലെ ആർ എസ് എസിൽ ചേർന്ന് പ്രവർത്തിക്കുന്നതിനും മറ്റും കേന്ദ്ര സർക്കാർ ഇളവ് നൽകിയിരിക്കുന്ന കാലമാണിത്. അതുകൊണ്ട് തന്നെ അത്തരം വിലക്കുകളില്ലാത്തപ്പോൾ കൂടിക്കാഴ്ച എന്തിന് എന്ന ചോദ്യം ഉയർന്നു. മാത്രമല്ല, മുന്നണിയുടെ നയത്തിനും നിലപാടുകൾക്കും വിരുദ്ധമാണ് എന്ന് വരികയും ചെയ്യുന്നു. ഈ സാഹചര്യങ്ങൾ കണക്കിലെടുത്താണ് ഇപ്പോൾ അജിത് കുമാറിനെ മാറ്റിയത്.
വളരെ ശ്രദ്ധേയമാണ് ശ്രീജിത്ത്.
എന്നാൽ തൃശൂർ പൂരം കല
മാത്രവുമല്ല, ശ്രീജിത്ത് ഇപ്പോൾ പറഞ്ഞതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സസ്പെൻഷൻ നടപടികളിലേക്ക് ഏതെങ്കിലും തരത്തിൽ ഗുരുതരമായ വീഴ്ച ഈ ഡി ജി പിയുടെ റിപ്പോർട്ടിലില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. റിപ്പോർട്ടിന്റെ ഉള്ളടക്കം പൂർണ്ണമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും രണ്ടു കാര്യങ്ങൾ വ്യക്തമാണ്. ഒന്ന്, ആർ എസ് എസ് നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഒരു പ്രൊസീജിയറൽ ലാപ്സ് വന്നിട്ടുണ്ട്. പക്ഷേ ഈ പ്രൊസീജിയറൽ ലാപ്സ് എന്നുള്ളത് ഒരു പൊളിറ്റിക്കലായ ആംഗിളിൽ മാത്രമേ നമുക്കതിനെ കാണാൻ കഴിയൂ. ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനത്തിന് പിന്നിലും അതുണ്ടാവാം. രണ്ടാമത്തെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, പൂരം കലക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡി ജി പി കൊടുത്ത പ്രാഥമികമായൊരു റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ പറയുന്നത് ഡി ജി പി അതിൽ ചെറിയ കൃത്യവിലോപം എ ഡി ജി പിക്ക് സംഭവിച്ചിരിക്കുന്നു എന്നാണ്. എന്നാൽ അതിനെക്കുറിച്ചുള്ള വിശദമായ ഒരു റിപ്പോർട്ട് ഇനിയും ഡി ജി പി കൊടുത്തിട്ടില്ല. ആ വിശദമായ റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ സസ്പെൻഷൻ അടക്കമുള്ള നടപടികൾ വേണമോ എന്ന് തീരുമാനിക്കാനും സാധിക്കൂ. ഇപ്പോൾ സി പി ഐക്ക് കൊടുത്തിരിക്കുന്ന വാക്കു പാലിച്ചിരിക്കുന്നു. അൻവർ രേഖാമൂലം എഴുതി കൊടുത്ത പരാതിയിന്മേൽ അന്വേഷണം പ്രഖ്യാപിച്ച അന്വേഷണ റിപ്പോർട്ടിന്മേൽ ശേഷം നടപടി വരുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞ വാക്കും ആ മുഖ്യമന്ത്രി പാലിച്ചിരിക്കുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് സസ്പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ അത് സി പി ഐയുടെ ആവശ്യമേ ആയിരുന്നില്ല. ഈ ഘട്ടത്തിലും സി പി ഐക്ക് അങ്ങനെ ഒരു ആവശ്യമുണ്ടായിരുന്നില്ല. ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്നതായിരുന്നു ആവശ്യം. ആ ആവശ്യമാണ് ഇപ്പോൾ മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി ഇപ്പോൾ നിർവഹിച്ചിരിക്കുന്നതും.